ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Annammachedathii special two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പുതിയ ലുക്കിലൊക്കെ വന്നപ്പോൾ ആൾക്കാർ വിചാരിക്കും അയ്യോ ഇതെന്താണെന്ന്. ഇവിടെ ഭയങ്കര തണുപ്പാണ്, വയനാട്ടിലെ തണുപ്പ് അറിയാലോ. മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് മഴയാണ്. അപ്പോൾ എനിക്കിത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ തണുപ്പ് അധികം അടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് തൊപ്പിയൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ തൊപ്പി വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് അധികം അടിക്കത്തില്ലല്ലോ, ചെവി മറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു, മക്കൾക്ക് ടിഫിനൊക്കെ കൊടുത്തു വിടാൻ ആൾക്കാരിങ്ങനെ ടെൻഷൻ അടിക്കും, രാവിലെ എന്താ കൊടുക്കണ്ടേ, രാവിലെ എന്താ കൊടുക്കണ്ടേ. നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും പിന്നെ ഒരു മുളക് ചമ്മന്തിയാണ്. അത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഈ മുളക് ചമ്മന്തി എന്ന് പറയുന്നത് നമ്മൾ ഒരാഴ്ച ഒന്നര ആഴ്ച ഇരുന്നാലും യാതൊരു കേടും ഉണ്ടാവില്ല. അതുണ്ടാക്കുന്നതും എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതേപോലെ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ തുടങ്ങുമല്ലേ? ഓക്കെ, ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പണ്ടൊക്കെ ഇങ്ങനെ ചിരക്കി എടുക്കുമായിരുന്നു, ഇപ്പം അതൊക്കെ സ്റ്റൈലൊക്കെ മാറി, ഇപ്പം പെട്ടെന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ചെത്തി തൊലിയൊക്കെ കളഞ്ഞ് എന്താ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് ചെറുതാവണ്ട, കുറച്ച് കുറച്ച് വലിപ്പം കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ക്യൂബായിട്ട് ഞാൻ മുറിച്ചെടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്, കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നതും കൂടിയാണ്. ഈ ഒരു മുളക് ചമ്മന്തിയും ഈ ഒരു മെഴുക്കുവരട്ടിയും ഒരു മുട്ട പൊരിച്ചതുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ പറയും ഇതൊക്കെ തന്നെ മതിയെന്ന് പറയും എപ്പോഴും. അപ്പോൾ ദാ ഇതേപോലെ ക്യൂബായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്കിത് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഇങ്ങനെ ഒന്ന് കഴുകി. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് മുറിച്ചു രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, ആവശ്യത്തിനായ ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് എരിയുള്ള മുളക് പൊടി ഒരു കാൽ ടീസ്പൂണ് അതിട്ട് കൊടുത്തു. മക്കൾക്കൊക്കെ എരി കുറവാണെന്ന് അതിൻ്റെ അനുസരിച്ചിട്ടാൽ മതി, അമ്മമാർക്കൊക്കെ അറിയാമല്ലോ. അതേപോലെ തന്നെ ഇത്തിരി കളറൊക്കെ വരാനേ ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മീറ്റ് മസാല, വീട്ടിലൊക്കെ എപ്പോഴും നമ്മൾ ഇറച്ചിക്കൊക്കെ മീറ്റ് മസാല കടകളിൽ നിന്ന് വാങ്ങിക്കാറുണ്ടല്ലോ, ആ അത് അതിൽ അതും ഒരു കാൽ ടീസ്പൂണ് അതും ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് തന്നെ ആവശ്യമായ മഞ്ഞൾപ്പൊടി അതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇത്തിരി ഗരം മസാലപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്തു. ഇനി ആവശ്യത്തിന് ആവശ്യത്തിനെന്ന് വെച്ചാൽ ഒരു കുറച്ച് വെള്ളം, അതായത് ഒരുപാട് ഉരുളക്കിഴങ്ങ് വെന്ത് പോകരുത്. ഒന്ന് നന്നായിട്ടൊന്ന് വാടി ഒരു ഒരു മീഡിയം വേവേ ആകാവൂ. അപ്പോൾ അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. അതിനുശേഷം നമുക്കൊന്ന് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. വെച്ച് ഒന്ന് ഒരു മീഡിയം ഇതിൽ വെന്ത് വരട്ടെ കേട്ടോ. നമുക്ക് അടുപ്പൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ, തിളച്ച് വരുന്നതേ ഉള്ളൂ. കാരണം ഞാൻ പറഞ്ഞായിരുന്നു ഒരുപാട് വെന്ത് പോകരുത്, ഒരു മീഡിയം പാകമേ ആകാവൂ വേവ്. വെച്ച് കൊടുക്കാം. നമ്മുടെ ആയിക്കോട്ടെ പറയാന്ന് പറ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതെ, ഓശാനമാനല്ലേ ഡ്യൂട്ടിക്ക് വന്നവരാ. അപ്പൊ എന്നോട് കുശലം പറഞ്ഞിട്ട് പോയതാ കേട്ടോ. അപ്പൊ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി, ഉരുളക്കിഴങ്ങ് അധികം വെന്ത് പോയിട്ടുമില്ല. നമുക്ക് ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി പരിപാടി നോക്കാം. അപ്പൊ കേട്ടോ, വെള്ളമൊക്കെ ദേ ഇങ്ങനെ വറ്റി മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് ഇരിക്കണം, അധികം വെന്ത് പോവുകയും ചെയ്യരുത്. അപ്പൊ ഇനി നമുക്ക് ഫ്രൈ പാൻ നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്നാലഞ്ച് ചുള വെളുത്തുള്ളി ചതച്ചത്, തൊലിയൊന്നും കളയണ്ട, ചതച്ചത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കാരണം വെളുത്തുള്ളി എണ്ണയിൽ കിടന്ന് മൂത്ത് കഴിഞ്ഞാൽ അത് തിന്നാൻ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ബ്രൗണൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുമ്പോൾ ഒരു കാര്യമുണ്ട്, പൊട്ടിത്തെറിക്കും, ഈ മനുഷ്യൻ എന്നെ ഓടിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് നന്നായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് ഒന്ന് മുരിഞ്ഞു വരണം. ചെറിയ തീ കൊടുത്താൽ മതി. അവിടെ ഇരുന്ന് പതിയെ ഇരുന്ന് മുരിഞ്ഞ് റെഡി ആയിക്കോളും. പിന്നെ ഞാൻ ഇടയ്ക്ക് ഉപ്പ് നോക്കിയായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങിന് ഉപ്പില്ലെങ്കിൽ എന്നെ ഓടിച്ചേക്കരുത്, ഞാൻ ഉപ്പ് നോക്കിയതാ. അതായത് എപ്പോഴും തീ കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കാരണം നമ്മൾ ആ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിൽ കിട്ടി വരണമെങ്കിൽ പതിയെ തീയിൽ ഇതാ ഇതൊക്കെ ചിലതൊക്കെ ഉണ്ട് നന്നായിട്ടിങ്ങനെ. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാണ്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. ദേ ഇതേ പൊസിഷനിലായിരിക്കണം. അപ്പം നമ്മുടെ മുളക് ചമ്മന്തി റെഡിയാക്കാനുള്ള ചട്ടി നമ്മൾ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. ഞാൻ ഇവിടെ ഒരു കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്നാലഞ്ച് ചുള വെളുത്തുള്ളി, നല്ലത് നല്ല വെളുത്തുള്ളി, അതൊന്ന് സെൻറ്റർ ഒന്ന് കീറിയിട്ട് അതേപോലെ തന്നെ കുറച്ച് ചുമന്നുള്ളി, അറിയാലോ ഒരുപാടങ്ങ് വേണ്ട, എന്നാലും ഒരു നാലഞ്ച് വലിയ ചുമന്നുള്ളിയാണെങ്കിൽ ഒരു മൂന്നാലഞ്ചെണ്ണം മതി. ചെറുതാണെങ്കിൽ ഒരു പത്തെണ്ണം ആയിക്കോട്ടെ. അപ്പം ചമ്മന്തി നമ്മൾ ഇത്തിരി ഉണ്ടാക്കി കൂടുതൽ വെക്കുന്നത് നന്നായിരിക്കും, നമുക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇപ്പം മഴ സമയമാണ്, നമുക്ക് ഇത്തിരി ചൂട് കഞ്ഞിയൊക്കെ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ കഞ്ഞിക്ക് നല്ലൊരു തൊട്ടുകൂട്ടാൻ പോലെ മുളക് ചമ്മന്തി നമുക്ക് റെഡിയാക്കാം, പിന്നെ കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ചെണ്ടൻ കപ്പയൊക്കെ പുഴുങ്ങാനും പുഴുങ്ങി തിന്നുമ്പം ഈ കാന്താരിയൊന്നും ഇപ്പം ഈ മഴ സമയത്ത് കാന്താരിയൊന്നും ഇല്ലല്ലോ, ഇപ്പം കാന്താരിയെല്ലാം പോയി. അപ്പം വേണമെങ്കിൽ നമുക്ക് ആ കാന്താരി ഈ കാന്താരിക്ക് പകരം നമുക്ക് ഈ മുളക് ചമ്മന്തി കൂട്ടി ചെണ്ടൻ പുഴുങ്ങി കഴിക്കാം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ പിള്ളേർക്കും വേണ്ടി മാത്രമല്ല, നമുക്കിതിനൊക്കെ നല്ല ഇതായിട്ടുള്ളൊരു ചമ്മന്തിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതിന് വേണ്ടുന്നത് വെളിച്ചെണ്ണയാണ്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചമ്മന്തിക്ക് വേണ്ടത് കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് ഒന്ന് ഈ എണ്ണ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം.
എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ. കാരണം കരിഞ്ഞു പോകരുത്. തീ വളരെ കുറച്ച് വേണം മുളക് നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുക്കാനേ. അത് കരിഞ്ഞു പോകും, പെട്ടെന്ന് മുളക് കരിഞ്ഞു പോകുമല്ലോ. അപ്പം അതുകൊണ്ട് അത് വളരെ സൂക്ഷിച്ചിട്ട് വേണം ഇതാവാൻ. നമ്മുടെ മുളക് നന്നായിട്ട് ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മുളകെ കരിഞ്ഞു പോകരുതേ. കണ്ടോ, ഇങ്ങനെ മൂത്ത് കിട്ടണം. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഈ വെളുത്തുള്ളിയും ഈ ചുമന്നുള്ളിയും കൂടി അതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. ഒന്ന് ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്ക് അങ്ങനെ ആക്കി എടുക്കാം. ചുമന്നുള്ളിയും നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. കരി അതും കരിഞ്ഞു പോകരുത്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതും കൂടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ വെളിച്ചെണ്ണ മാറ്റി വയ്ക്കാം. ഇത് ഇത് നമുക്ക് വേണ്ടി വരുന്നതാണ് കേട്ടോ. അപ്പം അത് മാറ്റി അപ്പം നമുക്ക് മിക്സിയുടെ ജാറ്, കല്ലുണ്ടെങ്കിൽ കല്ലിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. മിക്സിയുടെ ജാറ് പെട്ടെന്ന് ചെയ്യേണ്ടവർക്ക് പെട്ടെന്ന് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം ഒന്നും വേണ്ട, ചെറിയൊരു പുളി. ഈ പുളി വെള്ളത്തിലിട്ട് വെക്കണം, ഒന്ന് കുതിർന്ന് കിട്ടണം. പക്ഷേ ഈ വെള്ളം ഒഴിക്കരുത്. പുളി മാത്രം എടുത്ത് ആ മുളകിലേക്ക് ഇട്ട് കൊടുക്കണം. വെള്ളം ഒഴിക്കരുത് കേട്ടോ. അതിനുശേഷം നമുക്ക് ആ വാടിയ ഉള്ളി കൂടി അതിലിട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴഞ്ഞു വരും. അത് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. ഒരുപാടങ്ങ് അരയണ്ട, എന്നാൽ അരയുകയും വേണം. ആ ഒരു രീതി, ഒരുപാട് അരഞ്ഞു പോകണ്ട. നമുക്ക് അരച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മുടെ മുളക് നന്നായിട്ട് പൊടിച്ച് ചമ്മന്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഈ വെളിച്ചെണ്ണ അതിലേക്ക് കുറച്ച്, ഒരുപാട് വേണ്ട കേട്ടോ, അതിനാവശ്യത്തിനായിട്ടുള്ളത് മതി. നമ്മൾ മുളകൊക്കെ മൂക്കാൻ വേണ്ടി കുറച്ച് ഇതായിട്ട് ഒഴിക്കുന്നെന്ന് പറഞ്ഞ് ഒരുപാട് ഒഴിക്കണ്ട. എന്നിട്ട് കൂട്ടി ഇളക്കി ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പൊക്കെ ഇല്ലെങ്കിൽ പുളി ആവശ്യത്തിനുണ്ട്, കാരണം അതൊക്കെ പാകത്തിനുള്ള പുളിയാണ്. നമുക്കിനി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം.
ഒരു നുള്ളുപ്പും കൂടി വേണം, കാരണം ഉപ്പ് ഇത്തിരി കുറവാണ്. നന്നായിട്ട് ഇളക്കി. ഇത് കുറച്ച് ദിവസം ഇരുന്നാലും ഒരു കുഴപ്പവും വരില്ല. കാറ്റ് കയറാത്ത ചെറിയ ബോട്ടിലാക്കി വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിന് എടുത്തു കൊടുക്കാം. പിള്ളേർക്ക് പൊതിക്കൊക്കെ വെച്ച് കൊടുക്കാം. ചെണ്ട പുഴുങ്ങുന്നതിന് കഴിക്കാം, കഞ്ഞിക്ക് കഴിക്കാം, എന്തിനു വേണമെങ്കിലും കഴിക്കാം. അപ്പം നമ്മുടെ മുളക് ചമ്മന്തിയും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. മക്കൾക്കൊക്കെ കൊടുത്തുവിടാം, നല്ല ഇതായിരിക്കും. അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇനി നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്തത് വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.